ജയിലിൽ കഴിയുന്നവർക്ക് bigboss ഭക്ഷണം കൊടുക്കും. ഈ ഭക്ഷണം മറ്റു കുടുംബാംഗങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല. ഇത് bigboss ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നിയമങ്ങൾ നിയമങ്ങളായി തന്നെ ചെയ്യുന്ന നിയമങ്ങൾ തെറ്റിക്കുന്നവരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബിഗ് ബോസിൻ്റെ പരാതിയുമായി എത്തുന്ന ലക്ഷ്മി തന്നെ ജയിലിൽ താമസിക്കുന്നവരുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വയം കഴിക്കുക മാത്രമല്ല മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണോ? അതെന്തായാലും ലാലേട്ടൻ ചോദ്യം ചെയ്യും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ജയിലിലെ കഞ്ഞിയും ചമ്മന്തിയും അച്ചാറൊക്കെ വന്നിട്ടുണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. വീട്ടിൽ പയറും ഉരുളക്കിഴങ്ങും ക്യാരറ്റ് തോരനൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലക്ഷ്മി നേരെ ജയിലിലേക്ക് പോകുന്നു. അവിടെ നിന്ന് അവരുടെ അച്ചാർ അവർ കഴിക്കാൻ തുടങ്ങിയിട്ടില്ല. അനുമോള് പറയുന്നുണ്ട് ഞങ്ങൾ കഴിച്ചു തുടങ്ങിയിട്ടില്ല എന്ന്. പക്ഷെ ലക്ഷ്മി പറഞ്ഞോ തുറന്ന് ഇച്ചിരി തരുമെന്ന്. അപ്പം അനീഷ് പറയുന്നുണ്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അനീഷ് കൊടുക്കുന്നു. അപ്പം അനുമോള് റിപ്പീറ്റ്ലി പറയുന്നുണ്ട് ബിഗ് ബോസിനോട് ചോദിച്ചിട്ട് കൊടുക്കൂ, കൊടുക്കാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു അറിവെന്ന്. സാബുമാൻ പറഞ്ഞ പോലെ അവർ പറയണ കേട്ടു എന്നുള്ളതല്ല കേട്ടോ, അവൾ അനുമോളുടെ അറിവാണ് പറയുന്നത്, കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എനിക്ക് തോന്നുന്നു ഈ സീസണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഷെയർ ചെയ്ത് കൊടുത്തു എല്ലാവർക്കും. അതിനുശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് നിന്നത്. അപ്പോൾ അത് bigboss announce ചെയ്തിട്ടുണ്ടായിരുന്നു ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ദാ ഇപ്പോൾ അച്ചാർ എടുത്തിട്ട് കൊടുത്തിരിക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട് അത് എൻ്റെ എനിക്ക് വേണം അച്ചാറെന്ന്. അപ്പോൾ ലക്ഷ്മി പറയുന്നത് എൻ്റെ കയ്യിൽ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കയ്യിൽ അച്ചാർ എടുത്തിട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് വീടിനകത്ത് കൊണ്ടുപോയി മിണ്ടാതെ കഴിക്കാനല്ല അവിടെ എല്ലാവരെയും കാണിക്കുന്നത്, ഈ അച്ചാർ കണ്ടോ എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ പൊക്കി കാണിക്കുന്നു. എല്ലാവരും കൂടി ഓടി വരുന്നു, അച്ചാർ എടുക്കുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഒരുപക്ഷെ ലാലേട്ടൻ ചോദിക്കും, bigboss announce ചെയ്തില്ല, ബിഗ് ബോസിന് ഫുഡൊക്കെ കഴിക്കാൻ പോകണ്ടേ, അതുകൊണ്ടായിരിക്കും bigboss അവിടെ ഇല്ലായിരിക്കാം, എന്തോ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് അനൗൺസ്മെൻ്റ് ഒന്നും ഉണ്ടായില്ല. ഇതെന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ചർച്ച ചെയ്യും, എന്തിന് ജയിലിൽ കഴിയുന്നവരുടെ ഭക്ഷണം നിങ്ങൾ ചോദിച്ച് കഴിച്ചു, അങ്ങനെയാണെങ്കിൽ ഇനി ജയിലിൽ കഴിയുന്നവർക്ക് ഞങ്ങളിനി ഭക്ഷണം തരില്ല. എല്ലാം ന്യായമായിട്ട് ചെയ്യുന്ന ലക്ഷ്മി തന്നെയാണ് നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇതെന്തായാലും ലാലേട്ടൻ പൊരിക്കും, അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.